ആശാനെ, ഇതുപോലെ നിങ്ങളെ സ്നേഹിക്കാനുള്ള കാരണം എന്നാ ഈ പാണ്ഡു?
എന്തോ? എൻ്റെ സുഹൃത്തെ, സ്നേഹിക്കുകയാണ് പട്ടിയെ സ്നേഹിക്കണം. ഈ ലോകത്ത് സ്നേഹമുള്ളൊരു ജീവി എന്ന് പറഞ്ഞാൽ പട്ടിയ, നായ. ഒരു നേരം കഞ്ഞി കൊടുത്താൽ 3 വർഷം ഓർക്കും വീട്ടുകൾ. വേറെ മനുഷ്യനെയോ മക്കളെയോ ഭാര്യയോ ഒന്നും സ്നേഹിച്ചാൽ എത്ര സ്നേഹം കിട്ടുകയില്ല. പച്ച കളർ ക്ലച്ച് ഡബിൾ ഡോറു ഫ്രണ്ടില MRF ടയറു AC VCR. ഈ പാവത്തിനെ ആര് കൊണ്ടുവരും എന്നെ? നീരാടുവാൻ നിളയിൽ നീരാടുവാൻ.
ആശാനേ,
കൊച്ചേ, നീ എവിടെ പോയാ?
ആശാന ഈ നായനായിട്ട് ഇവിടെ.
എന്റെ മോനെ, ഇതെന്റെ പാണ്ഡു.
ആ പാണ്ഡു.
എന്റെ പാണ്ഡുവിനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി വന്നതാ.
അതെല്ലേ, ഞങ്ങളെ ഒരു ഓട്ടം ബോട്ടിങ് വന്നോണ്ടിരിക്കുക.
മക്കളെ, നിങ്ങൾ എങ്ങോട്ട് പോയതാ? കൊല്ലപ്പടിക്ക് പോയായിരുന്നോ?
അതെ അതെ അതെ.
ആ പാണ്ഡുവിനെ വിളിച്ച്, ആ പാട്ട് വിളിച്ച് കണ്ടോ?
പാണ്ഡുവേ.
ആ എന്തോ
ആശാനെ, നീ മുതൽ റോബിൻ ബസ് ഓടിക്കാൻ പോവാന്ന് പറഞ്ഞ കേട്ടല്ലോ.
ആ റോമേസ് ഓടിക്കാൻ പോവാണ്. പഴയ റോമേസ് നിർത്തി പുതിയ റോമേസ് അടുത്ത ദിവസം തൊട്ട് തുടങ്ങി AC.
ആ ആ
അതിലെ ബസ് ഡ്രൈവർ ഞാനാ. നിങ്ങളെ പോലെയുള്ള സുഹൃത്തുക്കളെ എനിക്ക് ആദരവ് അർപ്പിക്കണം.
പിന്നെ ആശാൻ ഈ കാവുകണ്ടത്തുള്ളതുകൊണ്ടല്ലേ കാവുകണ്ടം ജനങ്ങൾ അറിഞ്ഞേ.
കാവുംകണ്ടം എന്ന ഈ സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കാവുംകണ്ടം എന്ന പേര് ലോകപ്രസിദ്ധമാക്കിയത് ജയനാശാനാന്ന് പറഞ്ഞു.
പിന്നല്ലേ.
ഓരോരുത്തർ പറയും നിരണം രാജൻ, നിരണത്തിന് പേരുണ്ടാക്കി.
ആ
ആ പൂജപ്പുര രവി, അയ്മനം അപ്പിളി, ആ കൂടപ്പുലം ശശി, ഇങ്ങനെ പേരുണ്ടാക്കി.
ആ അതെ അതെ അതെ
അങ്ങനെ കാവുണ്ടത്തിന് പേരുണ്ടാക്കിയ ആളാണ് ഞാൻ എന്ന് പറയും. മക്കളെ, നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എത്ര നാൾ കൂടിയാ നിങ്ങളെ കാണുന്നത്. മക്കളെ സുഖമായിട്ടിരിക്കുന്നോ?
അതെ അതെ. സുഖമായിട്ടിരിക്കുന്ന ആശാനെ.
ആ ഇതെന്റെ പാണ്ഡുവിനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന.
കുളിപ്പിക്കാനായിട്ട് മഴയൊക്കെ കുറഞ്ഞപ്പോ ഇറങ്ങി.
ആ എൻ്റെ പാണ്ഡു എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? എൻ്റെ പറമ്പിൽ ഒരു എലിയെയോ അണ്ണാനെയോ കയറ്റുകയില്ല.
ആ
അതുകൊണ്ട് എൻ്റെ കൊക്കോയും എൻ്റെ ചേന ചേമ്പ് എല്ലാം നന്നായിട്ടിരിക്കുന്നു.
ആശാനെ, ഇനി KSRTC തിരിച്ചു കയറുന്നുണ്ടോ?
എന്തോ എൻ്റെ പൊന്നു മാനെ, ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൊച്ചു എന്നോട് പിണങ്ങുമോ?
ശ്ശി. ആശാനോട് എന്നാ പിണങ്ങാൻ, ആശാൻ നമ്മുടെ കൂടപ്പിറപ്പല്ലേ.
ഞാൻ PCO sir പറയുന്ന പോലെ പച്ച മലയാളത്തിൽ പറയുകയാണ്.
ആ
ഇത്രയും ഗതികെട്ട മയിര് പ്രസ്ഥാനം ഈ ലോകത്തില്ല.
ആ
ഞാൻ തെങ്ങ് കയറുന്നവനാണ്.
അതെ അതെ.
ആ ഞാൻ ദിവസം 30 തെങ്ങ് ചില ദിവസം കയറാറുണ്ട്.
ആ
30 തെങ്ങ് കയറിയാൽ എനിക്ക് 2 മണിക്കൂറുകൊണ്ട് 3000 രൂപ കിട്ടാറുണ്ട്.
അതെ.
2 മണിക്കൂറുകൊണ്ട്.
ആ ആ
പിന്നെ ഇവിടെ ഷാപ്പിൽ ചെന്ന് അതിലൊരു 1000 രൂപ, 30 തെങ്ങ് കയറി 3000 രൂപ, 1000 രൂപ എല്ലാ കൂട്ടുകാർക്കും ചെലവ് ചെയ്തിട്ട് ബാക്കി 2000 രൂപ കൊണ്ട് വീട്ടിൽ പോകാൻ പറ്റുന്നുണ്ട്.
ആ
2 മണിക്കൂർ കൊണ്ടാന്ന് ഓർക്കണം.
ആ അതെ അതെ.
തെങ്ങ് കയറ്റമോ കമുക് കയറ്റമോ കൂലിപ്പണിയോ കയ്യാലപ്പണിയോ എത്ര ഭേദമെന്നറിയോ? ഞാൻ 12 വർഷം KSRTC PSCന്ന് സെലക്ഷൻ കിട്ടി ഓടിച്ചു. എന്നിട്ട് എന്നെ 53 ദിവസം ഒളിവിൽ പോകേണ്ടതായിട്ട് വന്നു ഈ ആശാന്. എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസ് ചുമത്തി. ഉരുള പൊട്ടി തീക്കോയി വെള്ളികുളം ഭാഗത്തുനിന്ന് ഉരുള പൊട്ടി വെള്ളം വന്ന് എൻ്റെ വണ്ടിയെ കയറിയതിന് ഞാൻ വെള്ളക്കെട്ടിലേക്ക് ഓടിച്ചതാണെന്നും പറഞ്ഞ് എനിക്ക് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്തു. എനിക്ക് വണ്ടി തന്നവരാന്ന് ഓർക്കണം എനിക്കെതിരെ കേസെടുത്തത്. എന്നിട്ട് 53 ദിവസം ഒളിവിൽ പോയി. 3.5 ലക്ഷം രൂപ കോടതിയിൽ അടച്ചു. പാസ്പോർട്ട് ഇപ്പോഴും കോടതിയിലിരിക്കുകയാണ്. എനിക്ക് വിദേശത്ത് പോകത്തില്ല. അല്ല, വിദേശത്ത് പോയി എനിക്ക് കശുവണ്ടി കച്ചവടമോ നിലക്കട കച്ചവടമോ വടാ പടേ ചായ് ഇഞ്ചുമുട്ടായി ഇഞ്ചുമുട്ടായി എലിവിഷം ചെയ്ത്തോണ്ടി പാറ്റാ ഗുളിക കടന്നു വരൂ കടന്നു വരൂ എന്നും പറഞ്ഞ് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ എന്നതേലും പ്രസ്ഥാനം നടത്തി എനിക്ക് ജീവിക്കാമായിരുന്നു. എൻ്റെ പാസ്പോർട്ട് തടഞ്ഞു വച്ചേക്കുന്നു. എൻ്റെ കേസ് തീരാൻ പോകുന്നില്ല.
ആ.
എൻ്റെ കേസ് തീരാതെ എന്നെ KSRTCയിൽ ഇപ്പോഴും ഞാൻ ഗുരുവായൂർ ഡിപ്പോയിലെ ഡ്രൈവറാണ്.
ഗുരുവായൂർ.
എൻ്റെ കേസ് തീരാതെ എന്നെ പിരിച്ചുവിടത്തില്ല. കേസ് തീരാനും പോകുന്നില്ല.
അതാണ്.
എൻ്റെ 12 വർഷത്തെ PFലെ പൈസ 6-7 ലക്ഷം രൂപ പോയി. 3.5 ലക്ഷം രൂപ കോടതിയിലടച്ചു. 2 ലക്ഷം രൂപയോളം ചിലവായി ഒളിവിൽ താമസിച്ച് മുൻകൂർ ജാമ്യം എടുത്തേന്. എന്നാലും ഈ ആശാന് ഈ പാണ്ടുവിനെ പോലെ സ്നേഹമുള്ള മനുഷ്യർക്ക് 10 ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഈ ആശാനെ ഒന്നും സംഭവിച്ചില്ല. ആശാൻ ഇന്നും ജീവിക്കുന്നു, ഇനിയും ജീവിക്കും.
അന്ന് ആശാനെ സുഹൃത്തുക്കൾ എത്ര അന്ന് സഹായിച്ചിട്ടുണ്ട്?
സുഹൃത്തെ, ഞാൻ തുക പറയുന്നില്ല.
ആ.
എൻ്റെ കൂടെ SSLCക്ക് പഠിച്ചവർ, എൻ്റെ കൂടെ PDCക്ക് പഠിച്ചവർ, ഡിഗ്രിക്ക് പഠിച്ചവർ എല്ലാവരും അമിത രൂപ തന്നു.
ഏ.
ഏറ്റവും കൂടുതൽ രൂപ തന്നത് എൻ്റെ കൂടെ SSLCക്ക് പഠിച്ച SFI നേതാവായ അനിൽ ആണ്.
ഓ.
ഞാൻ കോൺഗ്രസ് നേതാവിൻ്റെ മകനും ഞാൻ കോൺഗ്രസ്സുകാരനും ഈരാറ്റുപേട്ട INTUC പ്രസിഡന്റുമായിരുന്നു. എനിക്കൊരു വിഷയം വന്നപ്പോൾ എന്നെ സഹായിച്ചത് അന്ന് കോളേജിൽ എൻ്റെ കൂടെ പഠിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പും അനിലും ഫസ്റ്റ് ഗ്രൂപ്പായിരുന്നു. എന്നിട്ട് വേറെ ബാച്ചായിരുന്നു. എന്നാലും അനിലാണ് സ്പോട്ടിൽ 3 ലക്ഷം രൂപ അയച്ചു തന്നു.
ഇനി 15 ദിവസം കഴിഞ്ഞാൽ ആശാനെ ഇനി റോബിൻ ബസിന്റെ ഒരു പാപ്പാനായിട്ട് കാണാൻ പറ്റുമോ പുതിയ വണ്ടി വരുമ്പോ?
തീർച്ചയായും പുതിയ വണ്ടി വരുമ്പോൾ മറുനാടൻ ഫോക്കസ് ചങ്ങാതിക്കൂട്ടം എല്ലാ ടിവിയും അതുപോലെ ഇദ്ദേഹത്തിൻ്റെ Eratta Komban ഉം അതിൽ യാത്രക്കാരായി കാണും. ഞാൻ പച്ച കളർ ക്ലച്ച് ഡബിൾ ഡോറു ഫ്രണ്ടിലാ MRFിൻ ടയറും 2 AC VCRും. ആ വണ്ടി ഓടിച്ച് ഞാൻ കൊല്ലപ്പള്ളി വരുമ്പോൾ കൊല്ലപ്പള്ളി സ്വീകരണം തരാൻ ആൾക്കാരിരിക്കുന്നു, പൊൻകുന്നത്ത് സ്വീകരണം തരാൻ ആൾക്കാരിരിക്കുന്നു, പത്തനംതിട്ട, മുക്കൂട്ടുതറ, റാന്നി, എരുമേലി ഇവിടെ എല്ലാം സ്വീകരണം തരാൻ ആൾക്കാരിരിക്കുന്നു.
ആശാന ഓടിക്കുന്ന ദിവസം ആ ഫസ്റ്റ് വണ്ടി വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ വണ്ടിയിലുണ്ടാവും ഉറപ്പായിട്ടും.
നിങ്ങളും വരുമോ? ഈ പാവത്തിന് മാത്രം, ഈ പാവത്തിന് എൻ്റെ കൂടെ എൻ്റെ സ്വീകരണത്തിന് വരാൻ ആഗ്രഹമുണ്ട്.
ആശാന്റെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി.
ഇവളെ എന്നാ ചെയ്യും? ഒന്ന് കുളിക്കണ്ടേ എൻ്റെ പാണ്ടുകുട്ടാ. ഈ നദീതൻ കുളീനങ്ങൾ ആതിര ഉടവഞ്ഞൊറിഞ്ഞു. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. ആറ്റുവഞ്ചി പൂക്കളും കാട്ടിലാടി ഉഴയും ഈ നദീതൻ കുളീനങ്ങൾ ആതിര പുടവഞ്ഞൊറിഞ്ഞു. എന്റെ പാണ്ടുവേ, എന്റെ പാണ്ടുകൂട്ടാ, പാണ്ടുവിന്റെ കേസായിട്ട് കാണിച്ചു തരാം.
ആ,
വാ, ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി. ആ പാണ്ടു എന്റെ പരിപാടി എന്നാണെന്നറിയാവോ? പാണ്ടു ഇവിടെ ഇങ്ങനെ ഇരിക്കും. രാത്രി 2, 2:30 ആവുമ്പോ ഉറക്കം തൂങ്ങി കഴിയുമ്പോ ഒന്ന് ഇച്ചിരി മയങ്ങിയാലായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, എന്നതേലും എവിടെയെങ്കിലും അനക്കമുണ്ടോന്ന്. ഒരു പന്നിയെലിയുടെ വല്ലതും നടക്കുന്ന കരിയിലെ അനങ്ങുന്നെങ്ങാനും ഒച്ച കേട്ടാൽ ഇവന്റെ വായിലിരിക്കും. അതുകൊണ്ട് ഈ പാണ്ഡുവിനെ
അതുകൊണ്ട് അണ്ണാനും എലി ശല്യമില്ലല്ലേ?
അതുപോലെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയാൻ, നമ്മൾ പറമ്പിലിറങ്ങിയാൽ നമ്മുടെ മുന്നിൽ ഇത് മണത്ത് മണത്തുണ്ട്. എന്തെങ്കിലും ഒരു പഴുതാര കിടപ്പുണ്ടെങ്കിൽ ഇത് കിടന്ന് ഒച്ച വെച്ചിട്ട് നമ്മളെ കടത്തി കൊടുക്കുക. പഴയ കാലത്തെ CC ക്യാമറയാണ് ഇവര്. അത് കോണോട് കോൺ കെട്ടിയാൽ നാല് വശവും നോക്കിക്കോളും. അത് വീടായ പൂച്ച വേണം. എന്നാ വാർക്ക വീടാണേലും പണ്ട് പഴയ തട്ടിട്ട പെരയ്ക്കകത്ത് എലിയൊക്കെ ഉള്ളൂ. പക്ഷേ അത് അന്ന് പൂച്ച എല്ലാ വീട്ടിലും ഉണ്ട്. പക്ഷെ വാർക്ക വീടാണേലും പൂച്ച വേണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ പൂച്ച ഉള്ളതുകൊണ്ട് ഈ പെരയ്ക്കകത്ത് ഒരു പാറ്റയില്ല.
ആശാനെ, ഇപ്പം ഈ ബോബി ഇവിടെ ഇരുന്നപ്പം തന്നെ പാണ്ടു ഇതാ സെൻട്രലിലെ കസേര കയറിയിരുന്നു.
എന്തോ? ആ ആ ആ
അതുപോലെ ആളുകളുമായിട്ട് ഇവൻ ലോഹിയാണോ? ആ,
ഇതോ ഇപ്പൊ നിങ്ങളിപ്പോ എന്റെ കൂട്ടത്തിലല്ലാതെ നിങ്ങളൊന്ന് താഴെ നിന്ന് കയറി വരാമോ? നിങ്ങോട്ട് കഴിവിച്ച് ആ, എൻ്റെ കൂടെ ആന്ന് പറഞ്ഞാൽ പുള്ളി എൻ്റെ കണ്ണിലോട്ട് നോക്കും, പിടിക്കണോ പിടിക്കണോന്ന്.
അതെല്ലേ?
അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പാണ്ടു നമ്മുടെ ആളാന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് പുള്ളിക്ക് കേൾക്കാൻ കൃത്യം കയറി കാര്യങ്ങൾ കേട്ടാ അറിയാം.
ഇത് പിന്നെ ഇവനോട് പറഞ്ഞതനുസരിച്ചുള്ളൂ അല്ലേ?
ആ ആ ആ അല്ലാതെ ഇപ്പം ഞാനിപ്പം പെരയ്ക്കകത്തോട്ട് കയറിയിട്ട് നിങ്ങൾ അപ്പുറം വരെ ഒന്നുകൂടെ പോയിട്ട് വരാമെങ്കിൽ ഇവരെ ഗേറ്റ് കടത്തി വിടുക.
ആശാനാണ് ഈ പുട്ട് കുത്തിയേക്കുന്നത്.
ആ, പൊട്ട് കുത്തും. ഞാൻ പൂച്ചയ്ക്കും പട്ടിക്കും എല്ലാം ആഴ്ചയിലൊന്ന്.
ഇത് പെണ്ണായതുകൊണ്ടാണോ പൊട്ട് കുത്തിയേ?
അങ്ങനെയല്ല, എല്ലാവരെയും പൊട്ട് കുത്തിക്കുന്നു.
അല്ല, പൊട്ട് കുത്തിക്കുക അല്ലേ?
ആശാൻ ഇതിന് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടോ?
ഇതിനോ? ഇല്ല ഇല്ല.
ഇല്ല.
ഇത് എത്ര വയസ്സുണ്ട് ഇതിന്?
ഇതിന് 1.5 വയസ്സൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇത് എവിടെ നിന്ന് മേടിച്ചാ?
ഇത് എൻ്റെ പൊന്നു സുഹൃത്തെ കേക്ക്, നമ്മുടെ ഒരു സുഹൃത്ത് തന്നതാ ഫ്രീ ആയിട്ട്.
ആ, ഫ്രീ ആയിട്ട് തന്നാ.
നിങ്ങളവർക്കും ഇത് ഇത് പിന്നെ കടിക്കുകയല്ല കുറയ്ക്കുകയല്ലെന്ന്. ഞാൻ അതോട്ട് കയറിയപ്പോ നിങ്ങളൊന്ന് പോയിട്ട് വന്നാ വിവരം.
വേണ്ട വേണ്ട വേണ്ട.
അയ്യോ, കടിച്ചു.
അവൻ ഉമ്മ വെക്കാനാ വരുന്നത് കേട്ടോ.
ആ ചുവട്ടിൽ ഒരു 2 അടി മിന്നൽ എപ്പോഴും ഇത് കാണും. അതായത് വല്ല ക്ഷുദ്രജീവികളോ വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇത് ആദ്യം കണ്ടെത്തും. എഴുതാരെയോ വല്ലതിനെയും കണ്ടാൽ അവിടെ കുരയ്ക്കും. അന്നേരം നമ്മൾ അങ്ങ് കടത്തി വിടുകയില്ല കേട്ടോ. ഇങ്ങനെ നടക്കും.
ആ, നമ്മൾ നടക്കുന്നതിന് മുന്നിൽ മുന്നിൽ നടന്നോളൂ അല്ലേ?
നമ്മൾ നടക്കുന്നതിന് മിന്നെ മിന്നെ നടക്കും.
അപ്പം ഇഴജന്തുക്കളെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ആ, പേടിക്കണ്ട.
പാണ്ടു നമ്മളെ കൂടെ പോരുമെന്ന് തോന്നുന്നേ.
ആ, പാണ്ടു നമ്മുടെ കൂടെ പോരും.
പാണ്ടു ആണല്ലോ മുന്നിൽ നമ്മുടെ
ആ, പാണ്ടു ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പാണ്ടു മിന്നെ മിന്നെ നടക്കും. ഒരു ചെറിയ പഴുതാരയോ എന്നതേലും പാമ്പോ വല്ലതും ഉണ്ടെങ്കിൽ ആ മണത്ത് മണത്ത് നടന്നിട്ട് അവിടെ വന്ന് കുരയ്ക്കും.
മണത്ത് മണത്ത് അല്ലേ? ആശാനെ പാണ്ടു ഇതിലേക്ക് പോണ കണ്ടായിരുന്നല്ലോ, എവിടെ പോയി?
പാണ്ഡുവിനെ ഇങ്ങനെയാ ഞാൻ വിളിക്കുന്നത്. തപ്പ് കൊട്ടിയാൽ മതി. കണ്ടോ വരുന്നത് കണ്ടോ? അത് പാമ്പോ ഇഴജന്തുക്കളോ വല്ലതും ഉണ്ടോ എന്ന് നോക്കി ആ വള്ളക്കകത്തോട്ട് പോയതാണ് കണ്ടോ?
പോയതാ.
ഇങ്ങനെ ഇങ്ങനെ കൊട്ടി അന്നേരം വരും.
കൊട്ടി കഴിഞ്ഞാൽ വരും.
അല്ല, പാണ്ഡു പാണ്ഡു എന്നൊന്നും കിടന്ന് നമ്മൾ പറമ്പിലാണെ വിളിക്കണ്ട.
വിളിക്കണ്ട.
ഇതാ ഇങ്ങനെ 2 തപ്പ് കൊട്ടിയാൽ മതി, അന്നേരം നമ്മുടെ കാശോട്ടി വരും. വന്നത് കണ്ടോ? ഇനിയിപ്പം നമ്മൾ അന്വേഷിച്ചില്ലെങ്കിൽ ഇത് വീണ്ടും ഇങ്ങനെ അകത്തൂടെ പോകും.
അവിടെ ഒരു
എന്നതേലും ഇഴജന്തുക്കളുടെ മണമുണ്ടോ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കുരക്കിങ്ങ് വന്നേക്കരുത്.
നാല് ചുറ്റും അവൻ നോക്കുക കേട്ടോ.
ആ, അതാണ് അവള് കേട്ടോ വീണ്ടും പോവുകയാണ്, എന്നതേലും ഉണ്ടോന്ന്.
അവനല്ല, അവളല്ലേ? അവള് മണത്ത് മണത്ത്.
ആ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചാൽ മതി, അന്നേരം വന്നു. ഇതാണ് നമ്മുടെ സെക്യൂരിറ്റി ഗാർഡ്. ഇനി പുള്ളി അപ്പുറത്തോട്ട് പോവുകയാണ്. അപ്പുറം എന്നതേലും കീടങ്ങളോ വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കി.
ആ മൊത്തം
ഒരു പന്നിയെലിയെ ഈ പറമ്പിൽ കയറ്റുകയില്ല.
പന്നേലി അണ്ണാനും കയറ്റിയല്ലേ?
പന്നിയെലിയെ കയറ്റുകയില്ല, അണ്ണാനെ കയറ്റുകയില്ല.
അപ്പം ഈ കൊക്കോ കൃഷി ചെയ്യുന്ന കർഷകർ തീർച്ചയായിട്ടും ഒരു 2 നായ്ക്കുട്ടികളെ മേടിച്ച് വിട്ടാൽ,
ആ, രണ്ട് നായ്ക്കുട്ടികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നായും ഇങ്ങനെ പോയി പിടിക്കുകയില്ല.
അല്ലാതെ ട്രെയിനിങ് കൊടുക്കണം.
ആ ട്രെയിനിങ് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നായും അങ്ങനെ പോവുകയില്ല. അതായത് ഒരെണ്ണത്തിനെ എപ്പോഴും ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കണം. അതാ നല്ല അനുസരണയുള്ളത്. നമ്മുടെ കോമ്പൗണ്ട് മനസ്സിലാക്കി കൊടുക്കണം. ആ നമ്മുടെ പറമ്പ് വിട്ട് പോകരുത്. അങ്ങനെ പിന്നെ നമ്മൾ ഈ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടുപോകണം. അപ്പോൾ അതിങ്ങനെ മിന്നെ നടന്നു.
ഞാൻ അവിടെ ഒന്ന് വിളിച്ചേ.
എന്റെ പാണ്ടു, എന്റെ പാണ്ടു, വാ വാ, പോരെ. ഞാൻ അപ്പുറത്തോട്ട് പോകുന്നില്ല കേട്ടോ, വാ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.